നമസ്കാരം ന്യൂസ് സ്വാഗതം കേന്ദ്രമന്ത്രിസഭയ്ക്ക് ഇരുട്ടടി നൽകിയിരിക്കുകയാണ് മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ ധൻഗർ രാജിവെച്ചതിന് ശേഷം കുറച്ച് നാളുകളായി നിശബ്ദത പാലിക്കുന്ന അദ്ദേഹം പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം ശക്തമായ രീതിയിലേക്ക് ഇടപെടാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ് തനിക്ക് ബി ജെ പി നൽകിയ പിന്തുണ ഏത് തരത്തിലാണ് എന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയി എന്ന് ബോധ്യപ്പെട്ടാണ് ധൻഗർ ആ തീരുമാനങ്ങളിലേക്ക് എത്തിയത് ഭീഷണിപ്പെടുത്തലും വിലപേശലുമൊക്കെ നടത്താൻ തുടങ്ങിയതിനു ശേഷം സ്വാഭാവികമായും മനസ്സിൽ വന്ന തീരുമാനമാണ് രാജിവെക്കുക എന്നുള്ളത് അങ്ങനെയാണ് ഉപരാഷ്ട്രപതി പദവി രാജിവെച്ചത് ധൻഗർ വെടിമുട്ടിച്ചിരിക്കുകയാണ് നമുക്കറിയാം നിയമസഭയിലും ലോക്സഭയിലും ഒക്കെയായി നടക്കുന്ന ക്രമക്കേടുകളുടെ പേരിൽ പ്രതിപക്ഷ നേതാവും ഇന്ത്യ സഖ്യവും തെരുവോരങ്ങളിൽ രാപ്പകലില്ലാതെ സമരമാർഗത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞപ്പോൾ കോടതിയിൽ നിരന്തരം ഹർജികളുടെ കൂമ്പാരമാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദുഷ്ടലാക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടത്തിപ്പ് രീതിയുടെ എല്ലാ രീതിയിലുള്ള പിന്നാമ്പുറ കഥയും ബോധ്യപ്പെടുന്നതോടുകൂടിയാണ് സുപ്രീം കോടതി ചില തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത് എന്നാൽ കേന്ദ്രമന്ത്രിസഭയെ ഒന്നുകൂടി വെട്ടിലാക്കാൻ ജഗദീപ് ധൻഗറിന് കഴിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ രാജ്യസഭയിലും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ ലോക്സഭയിലും അങ്ങനെയാണ് എലക്ട്രൽ കോളേജ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ എം എൽ എ മാർക്ക് പങ്കെടുക്കാൻ കഴിയില്ല എം പിമാർക്ക് മാത്രം രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും യൂണിയൻ ടെറിട്ടറിയിൽ നിന്നുമുള്ള നാലായിരത്തോളം എം എൽ എ മാർക്ക് പങ്കെടുക്കാൻ കഴിയുന്നത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ പരാജയ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഡിഫൻസീവ് മെത്തേഡിലാണ് ബി ജെ പിയും എൻ ഡി എ സഖ്യവും നീങ്ങുന്നത് കാരണം മറ്റൊരാൾ മൂന്ന് കൊല്ലത്തിനകം രാജിവെക്കുന്നു കാലാവധി തെറ്റിക്കാൻ ഇനി ബാക്കി രണ്ട് കൊല്ലം ഇരിക്കെ ഇത്തരത്തിൽ ഒരു സാഹചര്യം രാജ്യത്ത് സംഭവിക്കുന്നു അതും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്രയും വ്യാപകമായ പരാതി രാജ്യമൊട്ടാകെ ഉന്നയിക്കപ്പെടുമ്പോൾ ലോകരാജ്യങ്ങൾ ശശ്രദ്ധാപൂർവം വീക്ഷിക്കുകയാണ് ഇന്ത്യൻ ജനാധിപത്യം എന്നതും ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് ഊറ്റം കൊള്ളുകയും ചെയ്യുന്ന നമ്മുടെ ഭരണഘടനാ സംവിധാനത്തെ താറടിച്ച് കാണിക്കുന്ന കേന്ദ്രമന്ത്രിസഭയും അതുപോലെ ഇലക്ഷൻ കമ്മീഷനും എലക്ഷൻ കമ്മീഷന്റെ തോന്നും വിധത്തിലുള്ള നിലപാടുകളെ പൊളിച്ചെടുക്കാൻ കഴിയട്ടെ എന്നുള്ള ആത്മവിശ്വാസം പകരുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ ആശംസ അറിയിച്ചിരിക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ ജഗദീപ് ധൻഖർ എടുത്തിട്ടുള്ള ശക്തമായ ഈ നിലപാട് ദ്രൗപദി മുർമു കൂടി സ്വീകരിക്കേണ്ട അനിവാര്യതയിലേക്ക് എത്തുകയാണ് കാരണം അവർ ഏതെങ്കിലും രീതിയിൽ അവരുടേതായിട്ടുള്ള സംഭാവന ഒഡീസയിലും അവർ മന്ത്രി ആയിരിക്കെ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ രാഷ്ട്രപതി കാലാവധിയോടുകൂടി വലിയ തോതിൽ അവർക്കെതിരെ ദുഷ്പേരി കേൾപ്പിക്കുന്ന രീതിയിൽ പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിസഭയുടെ ഒരു കളിപ്പാവ് എന്ന രീതിയിൽ മാത്രമല്ല സ്വന്തമായി വ്യക്തിത്വമില്ലാത്ത ഒരാൾ എന്ന വഴികൂടി ദ്രൗപദി മുർമു കേൾക്കേണ്ടി വരുന്നു